ഹായ് ഫ്രണ്ട്സ്, Mountain Storyയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഇവിടെ എല്ലാ പേർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്ന് എൻ്റെ രണ്ട് എൻ്റെ ബ്രദറും എൻ്റെ ഹസും കൂടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളൊരു യാത്ര പോവുകയാണ്. യാത്ര പോകുന്നതെന്ന് പറയുമ്പോൾ ഒരു വെറൈറ്റി കാഴ്ച കാണാനാണ് പോകുന്നത്. നിങ്ങൾ ഈ പോകുന്ന വഴിക്ക് ഞാനൊരു സംഭവം കാണിച്ചു തരാം. അത് നിങ്ങളൊന്ന് ഓർമ്മയിൽ വെച്ചേക്കുക. ബാക്കി ഞാൻ അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു തരാം. ദേ ഈ നിൽക്കുന്ന ആൽമരം കണ്ടോ? അപ്പോഴതിൽ നിറയെ വേരുകൾ താഴോട്ട് പൊടിച്ചാണ് കിടന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി നമുക്ക് അടുത്ത കാഴ്ച കാണാം. കണ്ടില്ലേ, ഇതും ഒരു ആൽമരമാണ്. ഇതിനെ കാണാനാണ് ഞങ്ങൾ വന്നത്. ഇത് വളരെ ഉയരത്തിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരമാണ്. പക്ഷേ ഇതിൽ നേരത്തെ കണ്ട ആലിന് വേര് താഴോട്ടാണ് വന്ന് മരത്തിൻ്റെ മണ്ടയിൽ നിന്ന് വേര് താഴോട്ട് വന്ന് പിടിച്ചിട്ടാണ് നിന്നത്. പക്ഷേ ഈ ആൽമരത്തിൻ്റെ വേരിന്ന് തറയിലേക്ക് ഓരോ പാമ്പ് പോകും പോലെ അല്ലെങ്കിൽ സർപ്പങ്ങളെ മാതിരി കെട്ടുപിണഞ്ഞ് തറയിൽ തന്നെ. പക്ഷേ അതേ ആല തന്നെയാണ് ഈ ആൽമരവും. ഇതിൻ്റെ ഒരിക്കലും ഉയരിൽ നിന്നൊരു വേര് പോലും താഴേക്ക് വന്നിട്ടില്ല. ഇവിടെ ആരാധന നടത്തുന്ന സ്ഥലമാണ് ഇതിൻ്റെ മൂട്. അപ്പോൾ നമ്മളിലുള്ള ട്രൈബ്സുകാർ ഇവിടെ വന്ന് ദേവന്മാരെല്ലാം പൂജിക്കാറുണ്ട്. ഇത് വനത്തിനകത്താണ്. കണ്ടില്ലേ, നല്ല ഇറക്കടക്കുകയാണ്. ഞങ്ങൾ വരുമ്പോൾ ഇവിടെ ഒരു ചെറിയൊരു നീർ നീരുറവയൊക്കെ ഉണ്ട്. അപ്പോഴവിടെ നിന്ന് വെള്ളം കുടിച്ചുകൊണ്ട് നിന്ന കുറച്ചെന്തോ മൃഗങ്ങളെല്ലാം വനത്തിലേക്ക് ഓടിപ്പോവുകയുണ്ടായി. ഞങ്ങൾ ആദ്യം കരുതി ആനയായിരിക്കുമെന്നു. അപ്പോഴാനയൊന്നും അല്ല, വേറെ ഏതോ മൃഗങ്ങളായിരിക്കാം. എന്തായാലും ഇവിടേക്ക് വരുമ്പോൾ സൂക്ഷിച്ച് വരിക. എൻ്റെ സഹോദരനൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോഴേ ഇത് കണ്ടില്ലേ, അതിൻ്റെ ഓരോ വേരും വെറൈറ്റിയാണ്. ഓരോ സർപ്പങ്ങളെ പോലെ മണ്ണിലേക്ക് പടർന്ന് കിടക്കുകയാണ്. ഞങ്ങൾ വന്ന വഴിയാണ് ആ ദൂരെ കാണുന്നത്. കണ്ടില്ലേ, ഈ ആല് എത്ര ഉയരത്തിലായിട്ട് നല്ല പടർന്ന് പന്തലിച്ചിരിക്കുക. പക്ഷെ ഒറ്റ വേര് പോലും താഴോട്ട് അങ്ങനെ തൂങ്ങി വന്നിട്ടില്ല. കണ്ടില്ലേ. അപ്പോഴിത് ഒരു വെറൈറ്റി സംഭവമാണ്. കാരണം നമ്മൾ നേരത്തെ കണ്ട അതേ ആല് തന്നെയാണ് ഇതും. ഇത്രയും വലുതായിട്ടും ഇതിൻ്റെ വേര് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ പോയിട്ടുള്ളതല്ലാതെ ഉയരേന്ന് വന്നിട്ടേ ഇല്ല. അതിൻ്റെ മൂട്ടിലിങ്ങനെ ആൽത്തറയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. ഇതിൽ വേറൊരു സംഭവമുണ്ട്, ഒരു അതിശയം. അത് ഈ ആലിൻ്റെ വേരുകൾക്ക് ഇടയിൽ ഇങ്ങനെ കണ്ടില്ലേ, അതിനകത്തൊരു നിലവിളക്ക് വെച്ചിട്ടുണ്ട്. കണ്ടോ. അപ്പോഴിങ്ങനെയൊക്കെ ഉള്ളത് വർഷത്തിലൊക്കെ കൊടുതി നടത്തുന്ന, അല്ലെങ്കിൽ കൊടുതി എന്ന് പറയുമ്പോൾ നമ്മൾ ഞങ്ങളുടെയിലുള്ള ഉത്സവമാണ് വർഷത്തിൽ നടത്തുന്ന. അപ്പോഴങ്ങനെ നടത്തുന്ന കൊടുതിയൊക്കെ നടത്തുന്ന ഒരു പുണ്യസ്ഥലമായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ നമ്മളിലുള്ളവരെല്ലാം വന്ന് ഇതിൽ പൂജകളും കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ടായിരിക്കാം. ഇതിൻ്റെ അടുത്ത് തന്നെ നല്ലൊരു നീരുറവയുണ്ട്. പക്ഷേ ഇവിടെ വന്നെങ്കിൽ മാത്രമേ ആ നീരുറവ അവിടെ ഉണ്ടെന്ന് കാണാൻ പറ്റത്തുള്ളൂ. സഹോദരൻ അവിടെ ഒരു മരത്തിൻ്റെ മൂട്ടിൽ പോയി ഇരിപ്പുറപ്പിച്ചു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ചിങ്ങനെ നടക്കുകയാണ്.
ഇനി നമുക്ക് ആ വെള്ള വെള്ളം കിടക്കുന്ന ഭാഗത്തേക്കൊന്ന് പോകാം. ഇപ്പോൾ കുറച്ച് നേരത്തെ അവിടെ ഏതൊക്കെ വന്യമൃഗങ്ങളുണ്ടായിരുന്നു, കണ്ടില്ലേ. ഇവിടെ ഇതിനടുത്തായിട്ടാണ് ഈ വെള്ളം കിടക്കുന്നത്. കണ്ടാൽ തേക്കൽ കയറി വന്ന് ഏതോ ഡാമിന്റെ തേക്കൽ കയറി വന്ന് കിടക്കുകയാണെന്ന് തോന്നും. അതാണോന്ന് അറിയില്ല, നമുക്കറിയില്ല സംഭവം. പക്ഷെ വെള്ളം ഇങ്ങോട്ട് കയറി കിടക്കണുണ്ട്. ഇവിടെ ഒരു വെറൈറ്റി മരമാണ് ഞാൻ ഈ കണ്ടത്, കണ്ടില്ലേ. ഇത് സഞ്ചാരി വൃക്ഷം എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം ഇതിന്റെ വേര് ഒരിടത്ത് ഈ മരം നിൽക്കും, ഇതിന്റെ വേര് കുറച്ച് ദൂരേക്ക് പോയിട്ട് അവിടെ പൊടിച്ച് അവിടെ ഒരു മരമാവും. അങ്ങനെ അങ്ങനെ ഇതിന്റെ വേര് പോകുന്നിടത്ത് ഓരോ മരമായി ആയി പോകും. ഇവിടെ നമുക്ക് ഒരിടത്ത് നോക്കുമ്പോൾ നമ്മളിതിങ്ങനെ ഇത് മരം സഞ്ചരിച്ച് പോകുന്ന രീതിയിലുള്ളൊരു മരമാണത്. അപ്പോഴിങ്ങനെ ഈ വെള്ളവും കൂടെ കൂടെ കിടക്കുന്നത് നല്ല ഈറ്റക്കാടുകളാണ്. ആനയായിരുന്നാലും ബാക്കി മൃഗങ്ങൾക്കായിരുന്നാലും ഇവിടെ വന്ന് വെള്ളമൊക്കെ കുടിച്ച് നല്ല ആവശ്യത്തിന് തീറ്റയൊക്കെ കഴിക്കാനുള്ള സൗകര്യമുള്ള ഒരു വനപ്രദേശമാണ്. ഇവിടെ നമ്മുടെ വിതുര എന്ന് പറയുന്ന സ്ഥലമാണ്. വിതുരയിലുള്ള മണിതൂക്കി എന്ന് പറയുന്ന സെറ്റിൽമെൻറ്റിലുള്ള ഒരു കാവാണിത്. കാവിന്റെ പേരൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഞാനിത് ഒരു വെറൈറ്റി സംഭവമായിട്ട് ഇതിന്റെ വേരുകളിങ്ങനെ കിടക്കുന്നത് കാണാൻ വന്നതാണ്. Okay, bye bye, thank you.